നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. മെജോറിറ്റി അതിനകത്ത് നിഫ്റ്റി ബേസ്ഡ് ആയിട്ടുള്ള ലൈവ് വീഡിയോസാണ് നിരവധി കിടക്കുന്നത്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ഫോറക്സിൻ്റെയും അതേപോലെയുള്ള വീഡിയോസൊക്കെ ഉണ്ട്. നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ചാർട്ട് അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന അഡ്വാൻറ്റേജ് മാർക്കറ്റിൻ്റെ ഒരു ഡയറക്ഷൻ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് ഇപ്പോൾ ഫോറക്സിലെന്നല്ല, commodity, natural gas, crude oil, crypto, Nifty, bank Nifty, stock, stock options ഏതിനും നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ അക്യുറസി നിങ്ങൾക്ക് പോകെ പോകെ മനസ്സിലാകും എന്ന് വിശ്വസിക്കുന്നുണ്ട്. നമ്മളപ്പോൾ നാല് മണിക്കൂറിൻ്റെയാണ് അനലൈസ് ചെയ്യുന്നത്. ഒരാഴ്ചത്തേക്കാണ് നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ, അതായത് നമ്മൾ പറഞ്ഞത് നാല് മണിക്കൂറിൻ്റെ ആ ഒരു മെത്തേഡിൽ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അവിടെ ഈ ആരോസൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞ വീക്കിലിയുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഈ ആരോ കഴിഞ്ഞ ആഴ്ച ഇട്ടതാണോ അതിപ്പോൾ നിങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഞാൻ ഇട്ടതാണോ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ കൂടെ പോയി കാണുക. അപ്പോൾ ഇപ്പോൾ ഒരു കൺസോളേഷൻ സോണിലാണ് നാല് മണിക്കൂറിൽ നിൽക്കുന്നത്. ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്റി പതിമൂന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് ഡൗണിലേക്ക് വരത്തുള്ളൂ. അപ്പോൾ അതിൽ ഈ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് പോയിൻറ്റ് ആറ് നാല് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പോയിൻറ്റ് എട്ട് എട്ട് എന്ന് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നിൽക്കുന്ന ലെവൽ അപ്പായി കഴിഞ്ഞാൽ, അതായത് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്താറ് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്താറ്, രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്താറ്, രണ്ടായിരത്തി നാനൂറ്റി പതിനേഴ് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ള ആരോസാണ് ഞാൻ ഓൾറെഡി അവിടെ വരച്ചിട്ടത്. അപ്പോൾ അതെങ്ങനെയായിരുന്നു അന്നത്തെ മൂവ്മെൻറ്റ് എന്നുള്ളത് നമുക്ക് ഒരാഴ്ചത്തെ ഒന്ന് റിപ്ലൈ അടിച്ച് നോക്കാം. നാല് മണിക്കൂറിൻ്റെ ക്യാൻഡിൽ മാർക്കറ്റ് കൺസോളേഷനായി. നാല് മണിക്കൂറിൻ്റെ ആർ എസ് ഐ താഴത്തോട്ടാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആർ എസ് ഐ ഇവിടെ തിരിയാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ തിരിഞ്ഞു. ആ തിരിഞ്ഞതിൻ്റെ ഒപ്പം തന്നെ മാർക്കറ്റ് ആദ്യത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, രണ്ടാമത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ഒന്ന് റിവേഴ്സ് ആയിട്ടുണ്ട്. പക്ഷേ നാല് മണിക്കൂറിൽ വീണ്ടും ഒരു ക്രോസ് ഓവർ വന്നു. അപ്പോൾ അതിൻ്റെ ലോ നമ്മൾ സ്റ്റോപ്പ് ലോസ് ആയിട്ട് കയറ്റിയിടാം. അതിനുശേഷം still R S I already upper സൈഡിലാണ്. ആർ എസ് ഐ വന്ന് നിൽക്കുന്നത് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് ത്രീ ഡബിൾ നയൻ എന്ന് പറഞ്ഞ ലെവലിലാണ് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ടാർഗറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി നാനൂറ്റി പതിനേഴിലേക്കാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ ഹോൾഡിങ് കൊണ്ടുണ്ടായ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് മുതൽ ഏകദേശം ഇതൊക്കെ പോസിബിളാണ് കേട്ടോ. ക്ഷമയോടുകൂടി ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ പോസിബിളാണ്. പക്ഷെ നമുക്ക് അതനുസരിച്ചിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കിയെടുക്കണം, ഒരു സ്ട്രാറ്റജി നമുക്ക് വേണം. അപ്പോൾ നമ്മൾ ആ സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് മൈനസ് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണെങ്കിലും എത്ര ഡോളർ കിട്ടിയിട്ടുണ്ടെന്ന് നോക്കാം. ഏകദേശം എഴുപത്തഞ്ച് ഡോളറാണ് ഒരാഴ്ച കൊണ്ട് മാർക്കറ്റിൽ മൂവപ്പ് ആയിരിക്കണേ. അപ്പോൾ ഈ ഒരു ഹൈ ടൈം ഫ്രെയിം മാത്രം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് ആവാം. അപ്പോൾ മന്ത് എൻഡ്, അതായത് കണ്ടിന്യൂസ് അത് തന്നെ അപ്ലൈ ചെയ്യണം, എങ്കിലാണ് നമുക്ക് എന്താ പറ്റുന്നത്, ഇൻ കേസ് ലോസ് വന്നാലും പ്രോഫിറ്റ് വന്നാലും അതിനെയൊക്കെ ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് റിസ്ക് റിവാർഡ് റേഷ്യോ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമാണ് നമുക്കത് പോസിബിൾ പോസിബിലിറ്റി ആക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. കാരണം എനിക്ക് ഈ നിഫ്റ്റിയുടെ ഓപ്ഷൻ ബയറാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും അതേപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളത് കാരണം എനിക്ക് ഡെയിലി വ്യൂ പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത ആ ഒരു ലെവലിലേക്ക് പോവുകയാണെങ്കിൽ ആർ എസ് ഐ സ്റ്റേബിളായിട്ട് നാല് മണിക്കൂർ, അതായത് ഇപ്പോഴും മാർക്കറ്റ് അപ്പർ സൈഡിലേക്ക് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന ആ ഒരു ലെവലിൽ നമുക്കൊരു ലൈൻ ഏകദേശം ഇരുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് എട്ട് ഏഴ് ഏകദേശം കേട്ടോ, ആ ലെവലിൽ നമുക്കൊരു ലൈൻ ലോക്ക് ചെയ്തിടാം. അപ്പം നിൽക്കുന്ന ഈ ഒരു ലെവല് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ആദ്യം പോകുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ്റി പതിനേഴ് കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നല്ല കൺസോൾട്ടേഷൻ ഒരു പത്ത് ക്യാൻഡിൽ അഞ്ച് ക്യാൻഡിലൊക്കെ മിനിമം അവിടെ സ്ട്രഗിൾ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഹൈ വോളിയം വന്നാൽ മാത്രമാണ് മാർക്കറ്റിൽ അടുത്ത മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അവിടെ നിന്നൊരു മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് ആറ് ഒന്നിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്, ഒരു ഹൈയിലേക്ക് മാർക്കറ്റ് പോകുന്നു. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് പോയിൻറ്റ് ഫൈവ് നയൻ സീറോ ഒരു റെസിസ്റ്റായിട്ട് ആക്ട് ചെയ്താൽ മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സ് വന്നാൽ സപ്പോർട്ട് എടുക്കാനുള്ള ആദ്യത്തെ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ആറാണ്. അവിടെ നിന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്താറ് കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ഒന്ന് two double two double one അല്ലെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് ത്രീ ടു സെവനിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ നാല് മണിക്കൂറിൽ സ്റ്റിൽ അപ്പർ സൈഡ് ആണെങ്കിലും ഈ ക്രോസ് ഓവർ എപ്പോൾ റെഡിലേക്ക് കയറിപ്പോയിരുന്നോ ആ സമയത്ത് ഇത് ഡൗൺ ആകാനായിട്ട് മാർക്കറ്റ് തുടങ്ങും. അപ്പോൾ നമുക്ക് ഹയർ ടൈം ഫ്രെയിമിൽ എന്താണ് അവസ്ഥയെന്ന് കൂടെ നോക്കാം. അതായത് വൺ ഡേയിൽ ഓൾമോസ്റ്റ് അപ്പർ സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. വൺ ഡേയിലേക്ക് ഒരു നല്ല ബ്രേക്ക് ഔട്ട് സ്റ്റേജിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ ഒരു വൺ ഡേയിൽ ഈ ഒരു ഈ റെഡ് ലൈനും കൂടെ ബ്രേക്ക് ചെയ്ത ഹൈവേയിലേക്ക് വണ്ടി കയറുന്നതിന് തുല്യമാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ലെവലിൽ നിന്നൊരു ബ്രേക്ക് ഔട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ഫൈവ് നയൻ സീറോയിലേക്കൊക്കെ മാർക്കറ്റ് പോകാനുള്ള ചാൻസ് ഉണ്ട്. വൺ ഡേയിലും ഇപ്പോൾ ഒരു അപ്പർ സൈഡിലേക്കാണ് നിൽക്കുന്നത്. ഇവിടെ ക്രോസ് ഓവർ വരാതെ മാർക്കറ്റ് ഡൗണിലേക്ക് ആവത്തില്ല. പിന്നെ വീക്കിലി നോക്കിയാലും എന്താ ഒരു സപ്പോർട്ട് ലെവൽ എടുത്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇപ്പോൾ ഡൗൺ സൈഡിലെ കൺസോൾട്ടേഷനിലാണ്, സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ വീക്കിലി ക്യാൻഡിൽ ഇവിടെ ക്രോസ് ഓവർ ആയിക്കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റ് അപ്പിലേക്ക് പോകും. മെജോറിറ്റി ചാൻസും അപ്പിലേക്ക് പോകാനായിട്ടാണ്. അത് നിൽക്കുന്ന ലെവലും കൂടെ ബ്രേക്ക് ചെയ്താൽ ഏകദേശം മാക്സിമം മാർക്കറ്റ് പോകാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി എൺപത്തേഴ് വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ആ ആരോയും കൂടെ അവിടെ കിടക്കട്ടെ, കാരണം ഇല്ലാത്ത ഏരിയ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഡീഷണൽ ഒരു ഇൻഡിക്കേറ്ററും കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. അതായത് ഇതിൻ്റെ മുകളിലോട്ട് എവിടെയാണ് റെസിസ്റ്റൻറ്റ് സപ്പോർട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഡീഷണൽ ആയിട്ടൊരു ഇൻഡിക്കേറ്ററും കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ ഏകദേശം നമ്മൾ കഴിഞ്ഞ മൂന്നാഴ്ചത്തെ ആ ഒരു വീഡിയോ അനലൈസ് ചെയ്തതിൽ കൃത്യമായിട്ട് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നടന്നിട്ടുണ്ട്. അപ്പോൾ ചാർട്ട് ഗോൾഡിനാണെങ്കിലും നല്ല രീതിയിൽ വർക്കൗട്ട് ആവണുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ നമ്മൾ വരച്ചിട്ട് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ലൈനൊക്കെ വന്നിട്ടുണ്ട് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട്. ഓക്കെ, അപ്പോൾ കൃത്യമായിട്ടൊരു മൂവ്മെൻറ്റ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് പോകെ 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 ആ വീഡിയോ കണ്ടിട്ട് ഇത് മനസ്സിലാക്കി സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു ഫോ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചു കഴിഞ്ഞാൽ ഫോറക്സ് ട്രേഡേഴ്സിന് നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഈ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് റീഡിങ് എന്താണെന്ന് നിങ്ങൾക്ക് പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ സന്തോഷമുണ്ട്, കാരണം വ്യൂ ഒക്കെ ഏകദേശം കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ആഴ്ച നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്നായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ കൂടുതൽ കൂടുതൽ ലോസൊക്കെ വരുത്തുന്നതിനും എത്രയോ ബെറ്ററാണ് ഈ ഒരു ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ പലരും ഇപ്പം എന്നെ വിളിക്കും. അപ്പോൾ ഞാനവരോട് പറയും, നിങ്ങളിതൊന്ന് പഠിക്കുക, നിങ്ങളിപ്പോൾ ചെയ്യുന്ന ശൈലി, അതായത് നിങ്ങൾക്ക് സ്ഥിരമായിട്ടൊരു ലോസ് വരിക എന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾ ചെയ്യുന്ന ശൈലി സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണല്ലോ നിങ്ങൾക്ക് ലോസ് വരുത്തുന്നത് അല്ലെങ്കിൽ വരുന്നത്. ആ ശൈലി നിങ്ങൾ എന്ന് മാറ്റാൻ തുടങ്ങുമ്പോഴാണല്ലോ നിങ്ങളുടെ ആ ലോസിന് മാറ്റം വരിക, അല്ലെങ്കിൽ പ്രോഫിറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാറ്റി ചിന്തിക്കണം. പലരും അതൊന്നും കേൾക്കാറില്ല. കാരണം അവർ ഞാൻ പറയും ശരി നിങ്ങൾ കുറച്ചും കൂടെ ലോസാക്കിയിട്ട് വന്ന് പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് പലരെയും ഞാൻ <clears throat> വിടാറുണ്ട്. ഞാൻ ഒന്നാമത്തെ കേസ് അങ്ങോട്ട് ആരെയും അങ്ങനെ ഫോളോ ചെയ്യാറില്ല. ഇപ്പോൾ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു, അഞ്ച് മാസം മുമ്പ് സംസാരിച്ച ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ വിളിക്കുന്നത്. അതിനിടക്ക് കുറേ പേരുകൾക്കൊക്കെ ലോസൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ പൂർണ്ണ ബോധ്യമുണ്ട്, ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നൂറ്റൊന്ന് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ആ കോൺഫിഡൻ്റ് ഉണ്ടെങ്കിലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. ഒരു സംശയം വെച്ച് ഞാൻ രക്ഷപ്പെടുവോ അല്ലെങ്കിൽ ഇത് പഠിച്ചാൽ ലോസ് ആവുമോ, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി മൈൻഡ് വെച്ചുകൊണ്ട് ആരും ഇത് പഠിക്കാനും വരണ്ട, കോണ്ടാക്റ്റും ചെയ്യണ്ട. നമ്മുടെ മനസ്സ് കോൺഫിഡൻ്റ് ആണെങ്കിലേ അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്ത് ലൈവൊക്കെ കണ്ടിട്ടൊന്ന് മനസ്സിലാക്കുക. എനിവേ കൂടുതൽ ദീർഘിക്കുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.